നമ്മുടെ പാട്ടിന് ശേഷം നമ്മൾ തിരിച്ചു വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് വരും എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു.
അതെ,
ഓക്കെ, അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ദീപകുണ്ട്. ദീപക്,
നമസ്കാരം, വെരി വെരി ഗുഡ് ഈവനിങ്. അതെ, നമ്മൾ അങ്ങനെ സക്സസ്ഫുള്ളി ഒരു പുതിയ വീക്കിലേക്ക് കടന്നിരിക്കുകയാണല്ലേ.
യെസ്.
എന്തായാലും ഇനി ഈ ദിവസത്തെ പ്രത്യേകത എന്താ?
ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ 9-ാം തീയതിയാണ്.
അതെ, December 9, 2024 ഇനി ഉണ്ടാവില്ലല്ലോ.
ആ ഓ, അങ്ങനെ അത് ശരിയാണ്. അങ്ങനെ നോക്കുമ്പോൾ കറക്റ്റാണ്,
നാളെ December 10, 2024 ഉണ്ടാവില്ലല്ലോ, 11th ഉണ്ടാവില്ലല്ലോ, 12th ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല. ഓരോ ദിവസം, അതായത് ഓരോ മണിക്കൂറും കഴിയുമ്പോൾ ശരിയാണ് നമ്മുടെ അല്ല, അതൊന്നും സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ
ഇനി നമുക്ക് ഒരിക്കലും കിട്ടൂല.
അതെ, December 9 2024 ഈ ഒരു ഇങ്ങനെ ഇരിക്കുന്നു നമ്മൾ.
ആ,
ഇത് പറ്റുമോ ഇനി? ഈ ഡേറ്റിന് ഇനി ഇരിക്കാൻ പറ്റുമോ?
പറ്റൂല ഒരിക്കലും.
ഇല്ല, അത്രേ ഉള്ളൂ.
ശരിയാണ്. അപ്പോൾ 5 മണിക്ക് ഷോ തുടങ്ങി, ഇനി ആ ഒരു 5 മണി ഇല്ല, ഇനി നാളെയാണുള്ളത്.
ആ ഇല്ല,
അപ്പൊ എത്ര പെട്ടെന്നാണ് ദിവസങ്ങളും മണിക്കൂറുകളും മിനിറ്റുകളും സെക്കൻഡുകളും വർഷങ്ങളും കടന്നു പോകുന്നത്.
അത്രേ. ഇനി നമുക്ക് December 9 2025 മാത്രമേ ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അല്ല ഇനി അതാണ്, അത്രേ ഉള്ളൂ.
അതും ഇനി ഒരു വർഷം കഴിയണം, 365 ദിവസം കഴിയണം.
ഒരു വർഷം കഴിഞ്ഞു. പക്ഷെ December 9 2023 ഇപ്പം ഞാൻ ഓർക്കുക, എത്ര പെട്ടെന്നാണ് ഇതിങ്ങനെ ഒരു കൊല്ലം പോയത്.
ആ, ഒരു വർഷം. സത്യം സത്യം.
നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് എന്താ പറയുക നടത്തുക, സക്സസ് ആക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സക്സസ് ആക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നാളത്തേക്ക് വെച്ച് നീട്ടേണ്ട ഒരു കാര്യമില്ല.
അതെ,
അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ആദ്യത്തെ ചടങ്ങ് ബാറ്റൺ എക്സ്ചേഞ്ച് ആണ്. ബാറ്റൺ ഞാൻ കൊടുക്കുകയാണ്.
Yes, thank you. Technically ഒരു ഷോ നമ്മൾ കൈമാറുകയാണ്.
അതെ,
The latest technology only on Radiokeralam 1476 AM. Yes,
yes. അപ്പോൾ അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് എന്ന് പറയുന്നത്, നമുക്ക് സമയം വളരെ പരിമിതമാണ്.
അതെ
അതുകൊണ്ട് തന്നെ നമുക്ക് ആരായിരിക്കാം നമ്മുടെ ഇന്നത്തെ ഒരു വിന്നർ, ആ വിന്നർ തിരഞ്ഞെടുക്കാൻ പോവാണ്.
അതെ
നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. സിസ്റ്റമാണ് തിരഞ്ഞെടുക്കുന്നത്, ഞങ്ങളല്ല.
അതെ, യെസ്. 1 2 3 സ്റ്റാർട്ട്. വരവേൽപ്പിൻ
ഒരുപാട് ഒരുപാട് എൻട്രി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഭാഗ്യശാലിയെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു.
2000 5 4 2 2
542, ലാസ്റ്റ് നമ്പർ 542, ഉമ്മർ ഫറൂഖ്,
ഉമ്മർ ഫറോക്ക്.
അല്ലൂർ.
December 9 2024 താങ്കൾക്ക് ഇനിയൊരു വിന്നർ ആവാൻ പറ്റുമോ? ഇല്ല, ഇന്ന് മാത്രമേ പറ്റൂ.
ഇല്ല, ഇന്ന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഒരു കാര്യം പറ്റും, ഇന്ന് വിന്നറായി ഇതിൻ്റെ ആ ഒരു സന്തോഷം നാട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും.
ആ, അതത്രേ ഉള്ളൂ, തീർച്ചയായിട്ടും. അതെ,
അപ്പം അതിന് വേണ്ടിയിട്ട് റെഡിയാകുക. ഫാമിലി ആയിട്ട് നല്ലൊരു അടിപൊളി ഡിന്നറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് എൻജോയ് ചെയ്യുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. അതാണ് പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത്.
റൈറ്റ്, ഓക്കെ. അപ്പോൾ RK 1476 എന്നുള്ള മെസ്സേജ് അയക്കുമ്പോൾ ടിക്കറ്റ് എന്തായാലും ബുക്ക് ചെയ്തിരിക്കണം.
അതെ,
ഓക്കെ, ഓരോ ദിവസവും ഇപ്പം ഇന്നലെയും എൻ്റെ 2-3 ഫ്രണ്ട്സൊക്കെ നാളെ നാട്ടിൽ പോവാണെന്ന് പറയുമ്പം ഭയങ്കര നിങ്ങളൊക്കെ പോവാണല്ലേ. പക്ഷെ നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്, അതെ, റേഡിയോ കേരളം 1476-ന്റെ ഏറ്റവും ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ നിങ്ങളെ സന്തോഷിപ്പിക്കുക, നിങ്ങൾക്ക് കൈ നിറയെ സമ്മാനങ്ങൾ തരിക, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടേ നമ്മൾ നാട്ടിലൊക്കെ പോവുള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതാണ്. അതെ, ഞങ്ങളതൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ക്രിസ്മസ്, വരുന്ന ക്രിസ്മസും അതുപോലെ ന്യൂ ഇയർ ഒക്കെ നമുക്ക് തകർക്കണം, ശരിക്കും എൻജോയ് ചെയ്യണം.
അതെ.
ഇപ്പോൾ ഇന്ന് എന്താണ് രംഗ് തരംഗിൽ സ്പെഷ്യൽ?
രംഗ് തരംഗിലെല്ലാം സെലിബ്രേഷൻ മോഡാണ്. ഇനിയിപ്പോൾ ഈ കൊല്ലം അങ്ങോട്ട് അവസാനിക്കല്ലേ, കൗണ്ട് ഡൗൺ ആയില്ല. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ച് തകർത്ത് കുറേ പാട്ടിൻ്റെ പിന്നിലുള്ള കഥകൾ, അതിൻ്റെ കുറേ ഓർമ്മകൾ, സങ്കടം, സന്തോഷം എല്ലാം തന്നെ എല്ലാവർക്കും പങ്കുവെക്കാം അല്ലേ രംഗ് തരംഗിൽ. അപ്പം എന്തായാലും ഞാൻ ഒരു വളരെ മനോഹരമായ ഒരു പാട്ട് വെച്ചിട്ട് തന്നെയാണ് തുടങ്ങാൻ പോകുന്നത്. പാട്ട് ഞാൻ ക്ലൂ തരാം. ഇത് RD ബർമനാണ് സംഗീതം, പാടിയത് ലതാ മങ്കേഷ്കർ, ചിത്രം മാസൂം. ഏത് പാട്ടാണെന്നുള്ളത് 00971508281476 മെസ്സേജ് വെക്കുക. Come on.
ഇപ്പൊ തന്നെ മെസ്സേജ് അയച്ച് തുടങ്ങിക്കോ. അപ്പോൾ നമ്മളിതാ ഇനി വാർത്തകളുടെ സമയമാണ്. വാർത്തകൾക്ക് ശേഷം ദീപക് ഉണ്ടാവും നിങ്ങളുടെ കൂടെ. ഞാൻ ബസ്സൊക്കെ അങ്ങ് കയറ്റിയിട്ടിട്ട് യാത്രയാവാണ്. നാളെ 5 മണിക്ക് എത്താം KL 1476 എന്ന ബസ്സുമായിട്ട് ഒരു വലിയ ഒരു വേൾഡ് ട്രിപ്പിന് തന്നെ. നിങ്ങൾ കേൾക്കുന്നു radio Keralam 1476 AM. Stay tune.